തൃക്കരിപ്പൂർ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. Lions District Second Vice Governor P S Sooraj ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
2025-2026 വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട തൃക്കരിപ്പൂർ ലയൺസ് ക്ലബിന്റെ ഭാരവാഹികൾ നടക്കാവിലുള്ള മിഥ്ലജ് മിനി ഹാളിൽ നടന്ന ചടങ്ങിലാണ് ചുമതലയേറ്റത്. Lions District Second Vice Governor P S Sooraj ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
മിഷൻ 1.5 എന്ന് പറഞ്ഞാൽ വരുന്ന 2 വർഷം, 2027 ജൂൺ 30-ന് നമ്മുടെ പ്രസ്ഥാനത്തിൽ 15 ലക്ഷം മെമ്പേഴ്സിനെ എത്തിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ പ്രസ്ഥാനത്തിൽ 13,84,000 മെമ്പേഴ്സാണ് നമ്മുടെ പ്രസ്ഥാനത്തിലുള്ളത്.
Lions club president K N Sreekandan അധ്യക്ഷത വഹിച്ചു. Club secretary P V Surendran report അവതരിപ്പിച്ചു. P Gangadharan, Prashant Nayanar, P V Suresh Kumar, K P A Siddique Haji, R Pradeep Kumar, B V Baburaj, P C Surendran Nair, T C V Dinesh Kumar, M Radhakrishnan, V V Chandran, Ashish Narayanan എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി അഡ്വക്കേറ്റ് ഇ എം സോജു, സെക്രട്ടറിയായി ആശിഷ് നാരായണൻ, ട്രഷററായി പി പി സജേഷ് എന്നിവർ ചുമതലയേറ്റു. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ലയൺസ് വൈസ് ഗവർണർ പി എസ് സൂരജ് ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Cheruvathur.